ദാ അച്ഛൻ ടൂ വിളിക്കണു.
രണ്ടും മൂന്നൊക്കെ വിളിക്കും. കാട്ടിക്ക. ഹലോ,
മദീന ആസ്പത്രിയുടെ അവിടേക്കൊന്ന് വരുമോ?
അതെന്താ സംഭവം?
ആ, അതവിടെ വന്നിട്ട് പറയാ.
ആ ശരി ശരി, ആ ആയിക്കോട്ടെ. അച്ഛൻ മദീന ആസ്പത്രിക്ക് ചെല്ലാൻ പറഞ്ഞു, ഞാൻ പോയി നോക്കട്ടെ.
നിക്കി, ഞാനും വരുന്നുണ്ട്.
ആ ഹെൽമെറ്റ് എടുത്തിട്ട് വാ. ഹലോ, ആ നിങ്ങളെവിടെ? ഞങ്ങളിവിടെ ഈ ആസ്പത്രിയിലുണ്ട്.
ആ, ഞാൻ അവിടുന്ന് പോന്നു. ഒരു പണി നോക്കാണ്ടായിരുന്നു, അതിന് വിളിച്ചാ തന്നെ. ഇനി വൈകുന്നേരത്ത് പോയി നോക്കാം.
ആ ശരി ശരി, ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അച്ഛനെ ഇവിടെ എന്തൊരു പണി നോക്കാനാത്ര വിളിച്ച്, എന്താ ചെയ്യുക.
ഞാൻ എന്റെ ചോറും കൂടിയും വാങ്ങിക്കാതെ പോന്നെന്ന്. അതിപ്പോ പായസമായിട്ടുണ്ടാവും.
ഇനി പോകുമ്പോഴേ കുറച്ച് തേങ്ങയും ശർക്കരയും വാങ്ങിയിട്ടേ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ട് അച്ഛനും കൊണ്ടുകൊടുക്കുക. ഇനിയിപ്പോൾ അതേ പറ്റുള്ളൂ.